ഇത്രയും ദിവസം നിങ്ങൾ സിജിന്റെ വീഡിയോസ് അല്ലേ കണ്ടത്? ഇന്ന് ഞാനായാലോ? ഞാൻ ആരാന്നറിയാമോ? <laughs> ഞാനൊരു AI ആണ്. ഫ്രീ ആയിട്ട് ഇതുപോലെ നിങ്ങൾക്കും AI വീഡിയോസുകൾ ഉണ്ടാക്കാം. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് കിട്ടാൻ TECHIEFIDES follow ചെയ്യാൻ മറക്കല്ലേ.
ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിൾ ജെമിനി എന്ന് സെർച്ച് ചെയ്ത് ഈ ഒരു സൈറ്റിലേക്ക് കയറുക. ഗൂഗിൾ ജെമിനിയുടെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് കാര്യമില്ല, സൈറ്റ് തന്നെ വേണം. അതിനുശേഷം ഏറ്റവും ടോപ്പിൽ ലെഫ്റ്റ് സൈഡിൽ കോർണറിൽ കാണുന്ന 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്ഗ്രേഡ് എന്ന ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് 1 മന്ത് ഫ്രീ ട്രയൽ നമ്മൾ പർച്ചേസ് ചെയ്യണം. നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസയൊന്നും പോകത്തില്ല, 1 മന്ത് ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് പർച്ചേസ് ചെയ്തിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് ഓട്ടോ പേ സെക്ഷനിൽ പോയി നമ്മൾ പർച്ചേസ് ചെയ്ത ഈ ഒരു ഗൂഗിൾ സർവീസിൻ്റെ ഓട്ടോ പേ ക്യാൻസൽ ചെയ്യണം. അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ആകുന്ന സമയത്ത് ഫ്രീ ട്രയൽ കഴിയുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പിടിക്കും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഗൂഗിൾ ജെമിനിയുടെ പ്രീമിയം വേർഷൻ ഉണ്ട്. ഇതിൽ Veo 3 എന്ന ഫീച്ചർ ഉപയോഗിച്ചാണ് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഈ ഒരു Veo 3 എന്ന് പറയുന്ന ഫീച്ചർ ഇന്ത്യയിൽ അവൈലബിൾ അല്ല, ഇപ്പോൾ USA മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു VPN download ആക്കി കസ്റ്റം സെർവർ എടുത്തിട്ട് USA ആക്കണം. Then നിങ്ങൾ ബ്രൗസർ ഒന്നുകൂടി റിഫ്രഷ് ചെയ്തിട്ട് ജെമിനിയിൽ കയറുമ്പോൾ താഴെ കാണുന്ന പ്രോംപ്റ്റ് ബോക്സിൽ വീഡിയോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തൊട്ട് മുകളിലായിട്ട് Veo 3 എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് എഴുതി കാണിക്കുന്ന കാണാൻ പറ്റും. പിന്നീട് ആ ഒരു പ്രോംപ്റ്റ് ബോക്സിൽ ഇപ്പോൾ ഞാൻ കൊടുത്തേക്കുന്ന പോലെ തന്നെ ഒരു പ്രോംപ്റ്റ് കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം അതിനകത്തിൽ ചേഞ്ച് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലൊരു വീഡിയോ ക്രിയേറ്റ് ആയി കിട്ടും. ആദ്യം എനിക്ക് വീഡിയോ കിട്ടിയപ്പോൾ ഇംഗ്ലീഷിലായിരുന്നു. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ട്രാൻസ്ലേറ്റ് this into Malayalam എന്നൊരു പ്രോംപ്റ്റ് കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ മലയാളത്തിൽ വീഡിയോ കിട്ടി. യൂസ്ഫുൾ ആയെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കണ്ട.